ജലദോഷം തലവേദനയൊക്കെ പോയോ?
ആ
ചായ കുടിക്കേ, തലവേദനയൊക്കെ പോട്ടെ. ഇവളെന്നാ രവിച്ചേട്ടാ ഇങ്ങനെ? ആള് പാവാ, ഭയങ്കര പാവാ. പക്ഷെ എന്തോ ഒരു കുഴപ്പമുണ്ട്. നമുക്ക് വല്ല ഡോക്ടറെയും കൊണ്ട് കാണിച്ചാലോ?
അമ്മേ, വേണ്ടേ, നമുക്ക് മത്തങ്ങ എലിശ്ശേരി ഇഷ്ടമാന്ന് പറഞ്ഞിട്ടേ ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ച് ഉണ്ടാക്കിയതാ. ഇത് കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. എന്നാ
നല്ലതാ, കുറച്ച് എരിവ് കൂടുതലാ. ഉപ്പ് ഇപ്പം പാകാ. ചോറിൻ്റെ കൂടെ കഴിക്കുമ്പം ഉപ്പ് ഇച്ചിരി കുറവായിട്ട് തോന്നും, അതുകൊണ്ട് ഇച്ചിരി കൂടെ ഇട്ടു.
ഇങ്ങനെ തന്നേരെ അമ്മേ. അല്ലെങ്കിൽ ഞാൻ കറി ഉണ്ടാക്കും മാത്രമേ അമ്മക്ക് ഈ പ്രശ്നം. എന്താ ഇപ്പൊ കുഴപ്പമുള്ളത്?
അതിന് ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ
കുറ്റം പറഞ്ഞില്ലേ? കുറ്റം പറഞ്ഞില്ലേ? ഉപ്പ് കുറവാന്ന് പറഞ്ഞില്ലേ? എരിവ് കൂടുതലാന്ന് പറഞ്ഞില്ലേ? അത് പിന്നെ കുറ്റമല്ലേ? സ്നേഹത്തോടെ എന്തെങ്കിലും ഉണ്ടാക്കി തന്നെ ഇങ്ങനെ തന്നെ പറയണോ അമ്മ? എന്ത് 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 എന്തോ ഇങ്ങനെയൊക്കെ. എന്റെ മൂഡ് മുഴുവൻ പോയി. എത്ര എത്ര ഇഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയെന്നറിയാമോ അമ്മേ?
മോളെ, അത് നല്ലതാ. ഞാൻ കുറ്റമായിട്ട് പറഞ്ഞതൊന്നുമല്ല, കുറച്ചുകൂടെ നന്നാകാൻ വേണ്ടി പറഞ്ഞതല്ലേ.
എങ്ങനെ നന്നാക്കാനാ? എരിവ് കൂടുതലാന്ന് പറഞ്ഞു. ഞാൻ ഇനി എങ്ങനെ നന്നാക്കാനാ അമ്മേ? അപ്പൊ അമ്മക്ക് അറിയാം എരിവ് കൂടി അത് മാറ്റാൻ പറ്റത്തൊന്നുമില്ലെന്ന്. അതിനൊരു പരിഹാരം ഒന്നും പറഞ്ഞതൊന്നുമില്ലല്ലോ. എനിക്കറിയാം ഇത് ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് അമ്മക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, എനിക്കത് മനസ്സിലായി. ഇനി നോക്കിക്കോ, ഈ വീട്ടിൽ ഞാൻ ഒരു കറി ഉണ്ടാക്കത്തില്ല, നോക്കിക്കോ.
അതിന് ഞാനിപ്പോ ഒന്നും പറഞ്ഞില്ലല്ലോ എൻ്റെ ഈശ്വര.
എന്നാലും ഞാൻ ഉണ്ടാക്കിയ കറിക്ക് ഉപ്പില്ലെന്ന് അമ്മ പറഞ്ഞില്ലേ അമ്മേ? എരിവ് കൂടുതലാന്ന് പറഞ്ഞില്ലേ അമ്മേ? എങ്ങനെ തോന്നി അമ്മ എന്നോട് അങ്ങനെയൊക്കെ പറയാനായിട്ട്? ഉപ്പില്ലാന്ന് പോലും അതൊക്കെ ഒരു കാരണമാണോ ഒരു കറി കൊള്ളത്തില്ലെന്ന് പറയാൻ? പറ, അതൊക്കെ ഒരു കാരണമാണോ? പറ അമ്മേ, പറ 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 അമ്മേ, പറ.
അത് മോളെ,
വേണ്ട, ഒന്നും പറയണ്ട. ഞാൻ ഈ വീട്ടിലൊന്നും ഉണ്ടാക്കൂല, ഇല്ല. ആ കറിയൊക്കെ ഉണ്ടാക്കി അമ്മേ. ഇവിടുത്തെ നമുക്ക് മത്തങ്ങ എലിശ്ശേരി ഭയങ്കര ഇഷ്ടമായിട്ട് ഉണ്ടാക്കിയതാ. അമ്മക്ക് മത്തങ്ങ എലിശ്ശേരി ഇഷ്ടമായിട്ട് ഉണ്ടാക്കിയതല്ലേ ഞാൻ. എന്നിട്ടും പറയില്ല കൊള്ളില്ലാന്ന്, കൊള്ളില്ലാന്ന് പറഞ്ഞ അമ്മേ.
കണ്ണേട്ട തിരക്കാണോ?
അല്ല അല്ല, പറഞ്ഞോ.
പിന്നെ ഞാനേ വാട്സപ്പിൽ ഒരു ഫോട്ടോ അയച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലിപ്കാർട്ടിലൊരു കുർത്തി കണ്ടേ, നല്ല കറുപ്പും പീച്ച് കളറുള്ളത്. അത് കണ്ടിട്ട് ഞാൻ ഓർഡർ ആക്കട്ടെ? ക്യാഷ് ഓൺ ഡെലിവറി വരുമ്പോ.
ഏ ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞ ആഴ്ചയല്ലേ നമ്മൾ മറ്റേ വസ്ത്രസങ്കല്പം മേടിച്ചു തന്നത്. ഇനി അടുത്ത മാസം മതി. ഹലോ ഹലോ ഹലോ, നീ കേൾക്കുന്നില്ലേ? ഹലോ, എന്ത്
അല്ലെങ്കിൽ എനിക്കറിയാം കണ്ണേട്ടാ, എല്ലാവരും പറഞ്ഞു നീ പഠിച്ച കുട്ടിയല്ലേ, ജോലിക്ക് പോ ജോലിക്ക് പോ, പെമ്പിള്ളേരായാലും ഇൻഡിപെൻഡന്റ് ആവണമെന്ന്. ഇതിപ്പോ എനിക്ക് ഒരു കുർത്ത് മേടിക്കാൻ ഞാൻ നിങ്ങളെടുത്ത് തെണ്ടി കെഞ്ചേണ്ട ആവശ്യം വന്നില്ലേ? ഇൻഡിപെൻഡന്റ് ആവണ്ടേ? നിങ്ങൾ നിങ്ങളെ വീട്ടുകാർ നോക്കിയിട്ട് ഞാൻ വീട് നോക്കി ഇരിക്കുന്നോണ്ടല്ലേ എനിക്കിപ്പോ നിങ്ങൾ കുർത്ത മേടിച്ച് തരാത്തത്.
വീണേ
ഒന്നും പറയണ്ട കണ്ണേട്ടാ, എൻ്റെ അച്ഛൻ എന്നൊരു രാജകുമാരിനെ പോലെ നോക്കിയതാ കണ്ണേട്ടാ.
വീണേ വീണേ,
ഒന്നും പറയണ്ട, വെച്ചിട്ട് പോ. അല്ലേ വേണ്ട, ബ്ലോക്ക് ആക്കാം. ബ്ലോക്ക്.
ഹലോ, ആടാ കണ്ണാ, എന്നാടാ?
അവളെന്ത് ചെയ്യമ്മേ?
അവളിവിടെ ഈന്തപ്പഴം തിന്നോണ്ടിരിപ്പുണ്ടല്ലോ.
അവക്കൊന്ന് ഫോൺ കൊടുത്തമ്മേ.
എന്നാ
ആണ്ടാ കണ്ണൻ വിളിക്കുന്നു.
ആ എന്നാണ് കേട്ടോ
എന്നെ ബ്ലോക്ക് ചെയ്തിട്ടിട്ട് നീ കരച്ചിൽ അഭിനയിക്കും അല്ലേടി കള്ളി.
അമ്മേ? എന്നാ ഫോൺ. ആകാശത്ത് നോക്കാം. പപ്പയുടെ സ്വന്തം പൂസ് ആകാശത്ത്. മോനോട് വിളിച്ചു പറയാം ഞാനിവിടെ ഭയങ്കര കരച്ചിലാന്ന് പറ.
വീണേ, നീ ഇവിടെയൊക്കെ ഒന്ന് തൂത്തിടാവോ? ഞാൻ ഈ ചക്കയൊക്കെ ഒന്ന് വെട്ടി ഒരുക്കട്ടെ.
ഞാനിപ്പോ അടുക്കളയിൽ ഇങ്ങോട്ട് വന്നാലേ ഉള്ളൂ അമ്മേ, പണിയൊക്കെ തീർത്തിട്ട്. ഞാൻ ഇച്ചിരി വെറുതെ ഇരിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതല്ലേ കാര്യം.
ഞാൻ ചക്ക ഒരുക്കുന്നോണ്ടല്ലേ നിന്നോട് പറഞ്ഞത്. അതിന് നീ എന്നെന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അല്ലേലും തൂക്കുകയൊക്കെ ചെയ്യുന്നത് ആരോഗ്യത്തിന് നല്ലതാ, വ്യായാമം അതൊക്കെ.
ഓ, അതിനർത്ഥം ഞാൻ തടിച്ച് ഗുണ്ടുമായിട്ട് ഇരിക്കുവന്ന്. ഇത് ബോഡി ഷേമിങ് അമ്മ, ബോഡി ഷേമിങ്. പിന്നെ പറയുന്നാക്ക് പിന്നെ വണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഓ.
കണ്ണേട്ടാ, കണ്ണേട്ടാ,
ആ
എനിക്ക് ശ്വാസം കിട്ടുന്നില്ല കണ്ണേട്ടാ. ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല കണ്ണേട്ടാ.
വല്ല വിക്സും തേച്ചിട്ട് കിടക്ക, അപ്പം ശരിയാവും.
ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല കണ്ണേട്ടാ. ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല കണ്ണേട്ടാ. എന്നെ ആശുപത്രി കൊണ്ടുപോകണം കേട്ടോ, അല്ലെങ്കിൽ എനിക്കത് പറ്റി പറ്റി പോകും, എനിക്ക് ഉറപ്പാ.
എൻ്റെ പൊന്നു വീണ വല്ല ജലദോഷം വന്നായിരിക്കും. നീ എല്ലാം വിക്സും തേച്ചിട്ട് കിടന്നുറങ്ങ്.
അമ്മേ, അച്ഛാ, അമ്മേ, അയ്യോ അമ്മേ, ശ്വാസം മുട്ടി ശ്വാസം മുട്ടി ഞാനിപ്പോ ചാവും അമ്മേ.
എന്നാ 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 എന്നാ
എനിക്ക് മൂക്കടഞ്ഞ് ജലദോഷമായിട്ട് എനിക്ക് ശ്വാസം വലിക്കാൻ പറ്റുന്നില്ല. ശ്വാസം മുട്ടി ഇപ്പൊ ചാവും അമ്മേ. അയ്യോ, ഞാൻ ശ്വാസം മുട്ടി ചാവും അമ്മേ. അയ്യോ
വായിക്കൂടെ ശ്വാസം വലിച്ചേ.
എനിക്ക് പറ്റുന്നില്ലേ അച്ഛാ, എന്നെ ആശുപത്രി കൊണ്ടുവച്ചാ ഞാനിവിടെ കിടന്ന് ചത്തു അച്ഛാ.
കണ്ണാ, ഡാ, ഈ വേഗം നീ ഏറ്റു വേടാ.
ജലദോഷമല്ലേ അവൾക്ക്? വിക്സ് ഇട്ട് ആവി പിടിച്ചു കഴിഞ്ഞാൽ ശരിയാവാന്നേ ഉള്ളൂ. അവളോട് പറയാം ചെയ്യാൻ. എന്തിനാ വീണേ നീ പാതിരാത്രിയിൽ? നിനക്ക് വല്ല വിക്സ് ഇട്ട് ആവി പിടിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം മാറുമല്ലേ?
ശ്വാസം മുട്ടി ഞാൻ ചത്തു പോകണ്ടേട്ടാ. അമ്മേ, എനിക്ക് ശ്വാസം കിട്ടുന്നില്ലേ? എന്നെ ആശുപത്രി കൊണ്ടാലും ഇവിടെ ആരുമില്ലേ എന്റെ ഈശ്വരാ. അമ്മേ,
ഇവളെങ്ങാനും ചത്തുപോവാ ചേച്ചിടാ.
അങ്ങനെയൊന്നും ഇല്ലെന്നേ. അത് ഏറ്റി അവൻ പറഞ്ഞ പോലെ ഏറ്റി വിക്സ് ടാവി പിടിച്ചാൽ മതി.
അയ്യോ അമ്മേ, ശ്വാസം കിട്ടുന്നില്ല അമ്മേ.
അതേ, അതിനൊരു വഴിയുണ്ട്. അവൾ കാണിക്കുന്ന പോലെ നീ അങ്ങ് കാണിയില്ലേ, അപ്പോൾ അവൾക്ക് മനസ്സിലാകും അവളെന്നാ കാണിക്കുന്നെന്ന്.
മോളെ, ചായ എങ്ങനെയുണ്ട്?
നല്ല ചായ അമ്മേ. പിന്നെ മധുരം എനിക്ക് ഇത്രയും വേണ്ട, ഇച്ചിരി കൂടുതലാ. സാരമില്ല, എല്ലാവർക്കും എടുക്കുമ്പോ എടുത്തല്ലേ, കുഴപ്പമില്ല.
ഇനി ഞാൻ ഈ വീട്ടിൽ ചായ ഉണ്ടാക്കില്ല ചേച്ചേട്ടാ. ഇനി മേലെ ഞാനിവിടെ ചായ ഉണ്ടാക്കില്ല.
അയ്യോ അമ്മ, ഞാൻ അങ്ങനെ കുറ്റായിട്ട്.
നീ ഒന്നും പറയണ്ട, നീ ഞാനിവിടെ ചായ ഉണ്ടാക്കില്ല. ഇനി എന്റെ കാലമല്ലേ, അപ്പൊ എങ്ങനെയാ തുടങ്ങിയാലും?